Momma's dishwash liquid. Soft on hands.
വർഗീയത ഇല്ല എങ്കിൽ BJP ഇല്ല. കാലങ്ങൾ കടന്നു പോകുന്നതിനനുസരിച്ച് വർഗീയതയുടെ കാഠിന്യവും കൂടി കൂടി വരികയാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു സമുദായത്തെ പറ്റി എന്തും പറയാം, അവരെ എന്തും ചെയ്യാമെന്ന തോന്നൽ വളർത്താൻ വെള്ളവും വളവും നൽകി കേന്ദ്രത്തിൽ BJP എന്ന വർഗീയ പാർട്ടി തന്നെ അധികാരത്തിലിരിക്കുമ്പോൾ, രാജ്യത്തെ തെറ്റായ ദിശയിലേക്ക് നയിക്കുമ്പോൾ, ഭരിച്ചു മുടിക്കുമ്പോൾ ഓരോ മനുഷ്യന്റെയും ജാതിയും മതവും ചോദിച്ച് അവരെ പച്ചയ്ക്ക് കത്തിക്കുന്നതും നമുക്ക് കാണേണ്ടി വരും. ദിനംപ്രതി അക്രമകാരികളായ തീവ്ര ഹിന്ദുത്വവാദികളെ ശാഖകളിൽ നിർമ്മിക്കുന്ന വർഗീയ ഫാക്ടറികൾ സ്വന്തമായി തന്നെയുള്ള BJPയുടെ MLA മുസ്ലിങ്ങൾക്കെതിരെ വർഗീയ പരാമർശവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. തീവ്രവാദികൾ വളരുന്നത് മദ്രസകളിൽ നിന്നാണ് എന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ മദ്രസകളെ നിരോധിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. തീവ്രവാദികൾ ജമ്മു കാശ്മീരിനെ ഒരു തീവ്രവാദ ഫാക്ടറിയായി മാറ്റിയെന്നും ദേശീയത പാലിക്കാൻ കഴിയാത്ത മദ്രസകൾ നിലവിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായവുമായി ലയിപ്പിച്ച് സമൂഹത്തിന്റെ സമ്പൂർണ്ണ പുരോഗതി ഉറപ്പാക്കണമെന്നാണ് വാർത്താ സമ്മേളനത്തിൽ നടത്തിയ പരാമർശങ്ങൾ. നിങ്ങൾ ഈ രാജ്യത്തെ പൗരനാണ് എങ്കിൽ എല്ലാ തീവ്രവാദികളും മദ്രസകളിൽ പഠിച്ചതായി കാണണമെന്നാണ് സദസ്സിനോട് മന്ത്രി പറഞ്ഞത്. കുട്ടികളെ ദേശീയതയുമായി ബന്ധിപ്പിക്കുന്നതിൽ മദ്രസകൾ പരാജയപ്പെട്ടതായും usha thakur പറഞ്ഞു. സർക്കാർ നിയന്ത്രണത്തിലുള്ള മദ്രസകൾ അടച്ചുപൂട്ടണമെന്ന് അസാം ധനകാര്യ ആസൂത്രണ വകുപ്പ് മന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് BJP MLAയുടെ ഈ വർഗീയ പരാമർശം. എന്നാൽ സംസ്ഥാനത്ത് നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മദ്രസകളെല്ലാം അടച്ചുപൂട്ടാനുള്ള സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ മുസ്ലിം പുരോഹിതർ രംഗത്തെത്തിയിരുന്നു. തീരുമാനം ഉറപ്പിക്കുന്നതിന് മുൻപ് സർക്കാർ രണ്ടുവട്ടം ആലോചിക്കണമെന്നും പുരോഹിതർ ആവശ്യപ്പെട്ടു. രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപുള്ള കാലം മുതൽ മദ്രസകൾ അസാമിൽ പ്രവർത്തിക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ മദ്രസയിൽ ചേർന്നിട്ടുണ്ട്. പലരും ഇതിനകം വിജയിച്ചു. സർക്കാർ മദ്രസകളെ അടച്ചുപൂട്ടുകയാണ് എങ്കിൽ ഈ വിദ്യാർത്ഥികളുടെ ജീവിതം നശിപ്പിക്കപ്പെടും. അതിനാൽ ഇത് ചെയ്യരുത് എന്നും ഞങ്ങൾ സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നു എന്നും സിലബസിൽ എന്തെങ്കിലും മാറ്റം ആവശ്യമെങ്കിൽ അത് ചെയ്യുക, മതവിദ്യാഭ്യാസത്തിനോടൊപ്പം പൊതുവിദ്യാഭ്യാസവും അവിടെ പഠിപ്പിക്കുന്നുണ്ട് എന്നാണ് അവർ പറഞ്ഞിരുന്നത്. തിരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കുന്ന സമയമായതിനാൽ ഭരണ നേട്ടങ്ങൾ പറയാനില്ലാത്തതുകൊണ്ട് ഇത്തരം പരാമർശങ്ങൾ ഇനിയും തുടർന്നുകൊണ്ടിരിക്കും. പാവപ്പെട്ട ജനങ്ങളുടെ ഉള്ളിൽ വർഗീയത കുത്തിക്കയറ്റി ഭിന്നിപ്പുണ്ടാക്കി നേട്ടം കൊയ്യാൻ ശ്രമിക്കും. തീവ്രവാദികൾ ഉണ്ടാകുന്നത് മദ്രസകളിൽ നിന്നാണ് എന്ന് പറയുന്ന BJP MLAക്ക് ആയുധ പരിശീലനങ്ങളും RSS അജണ്ടകളും കുത്തിനിറയ്ക്കുന്ന ശാഖകളെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ കഴിയില്ല. ഒരു മതവും തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. മതം പറയുന്ന കാര്യങ്ങൾ ശരിയായ രീതിയിൽ ഗ്രഹിക്കാൻ കഴിയാത്തവരാണ് തീവ്രവാദികളാകുന്നത്. തീവ്രവാദത്തിന് മതം എന്നത് ഒരു പ്രശ്നവുമല്ല എന്ന കാര്യവും ഓർക്കണം. തങ്ങൾക്ക് വെല്ലുവിളിയാകുന്നവരെ ഇല്ലാതാക്കുക എന്നതാണ് BJP RSS ഇതുവരെ പയറ്റി തെളിയിച്ച നിലപാട്. ആ സ്ഥിതിക്ക് തീവ്രവാദത്തെ നിങ്ങൾ തീർച്ചയായും എതിർത്തേ പറ്റൂ. കാരണം തീവ്രവാദങ്ങളിലും നിങ്ങളെക്കാൾ മുകളിൽ ആരും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി. ഗാന്ധി ഘാതകനായ ഗോഡ്സെയെ ദേശീയവാദി എന്ന് പ്രശംസിച്ച ഉഷ താക്കൂറിന്റെ ഈ പ്രസ്താവനയ്ക്ക് മതേതരത്വ വിശ്വാസികൾ നൽകുന്ന സ്ഥാനം ചവറ്റുകൊട്ടയാണ്. News desk, public Kerala.
Mamma's dish wash liquid ഉള്ളപ്പോ കുറച്ച് ജാടയൊക്കെ ആവാടോ. Mamma's dishwash liquid. Soft on hands.